എന്താണ് ഈ സിങ്കുമ എന്താണ് കാണിക്കുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് പിഗ്മെൻറ്റേഷൻ്റെ ഒരു ക്രീമാണ് ചക്കരകളെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെന്താണെന്നറിയാം. ഇതൊക്കെ നിർത്തിയാൽ വീണ്ടും ഇതൊക്കെ വരും കേട്ടാ. നമ്മുടെ ഹോർമോൺ ചേഞ്ച് ഇതൊന്നും പെർമനൻ്റായി നിൽക്കുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാശുണ്ടെങ്കിൽ ഇതൊക്കെ മേടിച്ച് നമുക്ക് ഇടാമെന്ന് മാത്രം ഒരു ആശ്വാസം, അത്രയേ ഉള്ളൂ. കാശൊന്നും ചിലവാക്കാൻ കഴിയുമില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ഈ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഈ സൗന്ദര്യം ഇപ്പോൾ കുറേ പേര് കറുത്തവർ വെളുത്തിരിക്കുന്നവരൊക്കെ ഒരുപാട് പ്രതിവിധികളുണ്ട്. എല്ലാം താൽക്കാലികമാണ്. പെർമനൻ്റായിട്ട് ഒരു കുന്തവും ഇവിടെ കിട്ടത്തില്ല. അത് നമ്മൾ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് പാരമ്പര്യമായി കിട്ടുന്ന സൗന്ദര്യം മാത്രമേ പെർമനൻ്റ് ഉള്ളൂ. ഏതെങ്കിലും ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം വെറും കള്ളത്തരമാണ്. ഈ Single Boban ഡോക്ടർ പറയുന്നത് നിങ്ങൾ കേൾക്കൂ. ഇനി പരീക്ഷിക്കാൻ ഒന്നുമില്ലാത്തൊരു ദേഹമാണിത് കേട്ടോ. ഞാൻ ഒരുപാട് കാശ് മുടക്കി ഞാൻ ഭയങ്കരമായിട്ട് പണിയൊക്കെ നോക്കിയിട്ടുള്ള പെണ്ണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയുകയാണ്, എല്ലാം താൽക്കാലികം മാത്രമാണ്. ഇതിൻ്റെയൊക്കെ പുറകെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പണം മുടക്കാനുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തിനും നടക്കാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, കോസ്മെറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ കോസ്മെറ്റോളജിസ്റ്റിനെ കാണാൻ ചെല്ലുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ, കുറേ മെഡിസിൻ തന്നെ നമ്മളെ എത്ര രൂപ വേണം നമ്മളത് മേടിക്കാൻ. ഏത് കാശുള്ളവർക്കും വെറുതെ കിട്ടുമോ? അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ ആ പൈസ ഉണ്ടാക്കുന്നത്. അപ്പം മറ്റവർ നമ്മളുടെ പൈസ എങ്ങനെയെങ്കിലും പിടുങ്ങാൻ ഓരോരോ പരിപാടി പറയും, നമ്മളവിടെ കൊണ്ടിടുകയും ചെയ്യും. നമ്മൾ ഈ വെളുപ്പെന്ന് പറഞ്ഞ അതിമോഹത്തോട്, വെളുപ്പ് തന്നെയല്ല, ഈ പിഗ്മെൻറ്റേഷനൊക്കെ വരുമ്പോൾ മുഖത്ത് തന്നെ കൊണ്ട് ആ പാട് വെച്ചേക്കുന്ന നമ്മൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നും. ഇപ്പോൾ എൻ്റെ കണ്ട കഷ ഇവിടെ പാടാണ്, ഇത് ഈ നിർത്തിയാപ്പ വീണ്ടും വരികയാണ്. പിന്നെ തൽക്കാല ആശ്വാസം എന്തെങ്കിലും ആട്ടം നോർത്തിട്ട് ഇടുന്നു. ഇപ്പം മുഖത്ത് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു മാനസിക ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഇടുന്നത്. ഇതൊന്നും ഇപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന എനിക്ക് മനസ്സിലായത്. കാശുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ അന്നന്ന് ആഹാരം കഴിക്കുന്നവന് ഈ ഇങ്ങനത്തെ ക്രീമൊക്കെ മേടിക്കാൻ എവിടുന്ന് പൈസ? എണ്ണൂറ്റമ്പത് രൂപയും കണ്ട ഈ ക്രീമിന് എങ്ങനെ മേടിക്കും നമ്മൾ? ഒരാഴ്ച പോലും ഉപയോഗിക്കാൻ പറ്റത്തില്ല, മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ യൂട്യൂബിലെ കാശൊക്കെ ഉള്ളതുകൊണ്ട് മേടിക്കുന്നതാണ്. ബോബനാണെ പറയും മതി മോളെ, ഈ വെളുപ്പ് മതിയെന്ന് പറയും. മനസ്സിലായോ? ഇതാണപ്പോൾ അടുത്ത പരിപാടി. ഞാൻ ഈ ഉപയോഗിക്കുന്നതെല്ലാം ഞാൻ ഇതിനകത്ത് മിക്കതും കാണിക്കാൻ ഒളിച്ചു വെക്കത്തൊന്നുമില്ല. പലതും പല ഡോക്ടറെ ചെല്ലുമ്പം പല, ഞാൻ എത്ര ഡോക്ടറെ എറണാകുളത്ത് കണ്ടിട്ടുണ്ടെന്നറിയാമോ? പിന്നെ അവരുടെയൊന്നും പേര് ഞാൻ അതിനകത്ത് പറയുന്നില്ല. അവരൊക്കെ ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുമായിരിക്കും, കണ്ടിട്ട് പറയും വേണമെങ്കിൽ പത്ത് പേരെ കൊണ്ട് കമൻറ്റ് അടിക്കും, ഒരു പണി കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പെർമനൻ്റായി ഞാൻ പറയുന്നു, പെർമനൻ്റായിട്ട് നിങ്ങൾക്ക് കളറ് മാറുമെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടരുമാനം കാശൊന്നും കൊണ്ട് കളയണ്ട. നമുക്ക് ഈശ്വരനായിട്ട് തരുന്ന നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ആ സൗന്ദര്യം മാത്രമേ നമുക്ക് എന്നും ഉതകത്തുള്ളൂ. ആ കളറും അതുമല്ല. ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് അതിൽ തന്നെ ഭയങ്കരമായിട്ട് പരമമായ വെട്ടിപ്പുണ്ട്. നമുക്ക് I V ആന്ന് പറഞ്ഞുകൊണ്ട് അവർ കറക്റ്റായിട്ടുള്ള ഇത് ഇത്ര എം ജി കയറ്റണം എന്നൊക്കെ ഉണ്ടല്ലോ, മില്ലിഗ്രാം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ടു എം ജി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഫൈവ് എം ജി എന്നൊക്കെ പറഞ്ഞു. അത് അവർ നമുക്കെന്തറിയാം, നമുക്കൊരു ചുക്കും അറിയത്തില്ല. ഒരു നേഴ്സിന് പോലും അവിടെ നിൽക്കുന്ന എല്ലാവരും നമ്മളെ പറ്റിക്കും. ഇത് കറക്റ്റായിട്ട് ഇത് നമുക്ക് ചെയ്യുന്നുണ്ടോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അറിയാൻ പറ്റത്തില്ല. നമ്മുടെ അടുത്ത് പൈസ മേടിച്ച് പെട്ടിയിലിടും അവർ. ഇതിങ്ങനെ കുറേ പറ്റിക്കലിലൊക്കെ ഞാൻ പെട്ടതാണ്. എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ പറയുക, എൻ്റെ ചക്കരകളെ, നിങ്ങളാരും അങ്ങനത്തെ എൻ്റെ വീഡിയോ കാണുന്നവർ ഓവർ വെട്ടിപ്പിലൊന്നും ചെന്ന് വീഴണ്ട. ഇങ്ങനെ തൽക്കാല ആശ്വാസമൊക്കെ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. പിന്നെ നല്ല ഫുഡ് കൊടുക്കുക. ഡെയിലി ഒരു ക്യാരറ്റ് കഴിക്കുക, ഡെയിലി പപ്പായ കഴിക്കാൻ നോക്കുക, തക്കാളി കഴിക്കുക, വൈറ്റമിൻ സി കൂടുതലുള്ള ഫുഡ് പേരക്ക കഴിക്കുക. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ക്യാരറ്റ്, കുക്കുംബർ, തക്കാളി, പേരയ്ക്ക, വില കുറഞ്ഞ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഒരു അനാറൊക്കെ കഴിക്കുക, ആഴ്ച രണ്ട് ദിവസമെങ്കിലും അനാറൊക്കെ കഴിക്കാൻ നോക്കുക. ഇതൊക്കെ കാശുണ്ടാ, എന്ത് വിലയാണ് അതിനൊക്കെ? സാധാരണക്കാരന് മേടിക്കാൻ പറ്റത്തില്ല, ഉള്ളവർക്ക് ഇതൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചക്കരകളെ ഒരുവിധം കളർ ഇത് കഴിച്ചാൽ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് മാറും. അത് നമുക്ക് തന്നെ അറിയാൻ പറ്റും, മനസ്സിലായോ? പിന്നെ എപ്പോഴും നമ്മൾ കൈയും ഒക്കെ നല്ല മോയ്സ്ചറൈസറും വൈറ്റമിൻ സി സിറവും ഒക്കെ ഒരുപോലെ എടുത്ത് പിന്നെ ഇങ്ങനെ കലക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്ലോ അപ്ലോഡ് നമ്മുടെ കയ്യിലൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് പെണ്ണുങ്ങളുടെ കൈയൊക്കെ പൂ പോലെ ഇരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും. നല്ല ഭംഗിയോടുകൂടി ഇരിക്കണമെന്ന് എപ്പോഴും പറയത്തില്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ കാണാനൊരു ശീലുണ്ടാകത്തുള്ളൂ. പെണ്ണുങ്ങളെപ്പോഴും നല്ല ഭംഗിയുള്ള കൂടി ഇരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ അങ്ങനെ ആയിരിക്കണം, സുന്ദരികളായിട്ട് ഒരുങ്ങിയിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? പുരാണങ്ങളിലൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്, അതുപോലെ ഞാനും പറയുന്നത്. എനിക്കും ആ ഒരു ഇതാണ്, പെണ്ണെപ്പോഴും ഒരുങ്ങിയിരിക്കണം എന്നുള്ള ഇത്. ഞാൻ എന്ത് ജോലി ചെയ്താലും ജോലി ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ കയ്യിലിങ്ങനെ തേക്കും ഞാൻ. അത് ഞാൻ ഇതതെ സെറ്റാക്കി കുറേ സമയം ഇരുന്നോളും. ഇതിൻ്റെ കൂടെ ഇച്ചിരി വൈറ്റമിൻ സി സിറം കൂടെ മിക്സ് ചെയ്തു, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കൈ നല്ല സോഫ്റ്റായിട്ട് ഇച്ചിരി കളറും തോന്നും കൈക്ക്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഫുഡിൽ ചേഞ്ച് ചെയ്താൽ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് തെളിയും. കുറച്ച് നാൾ ഒരു നാല് മാസമൊക്കെ കറക്റ്റായിട്ട് ഇതേപോലെ നല്ല ക്വാളിറ്റി ഫുഡ് തന്നെ കഴിക്കാൻ നോക്കിയാൽ നമ്മുടെ, ഞാൻ നല്ല ഇരുണ്ടതായിരുന്നു, എണ്ണക്കറുപ്പിന് ഏഴഴക് എന്നുള്ള കളറായിരുന്നു. ഞാനിട്ട് ക്രീമൊക്കെ തേച്ച് വെച്ചിട്ട് എൻ്റെ മുഖം നല്ല പോലെ വെളുക്കുവേ. ഈ രണ്ട് ക ചെവി ഒറിജിനൽ കളറിലിരിക്കും അതൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ലോണെടുത്ത് കാശൊക്കെ മുടക്കിയിട്ടിരുന്ന് വെളുത്തോണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം നിർത്തി സ്വസ്ഥം, സമാധാനം, ഗൃഹഭരണം ഇങ്ങനെയുള്ള പരിപാടികളിലൂടെ പോകുന്നു. ഇപ്പോൾ ഡോക്ടറടുത്തൊക്കെ, സ്കിൻ ഡോക്ടറടുത്തൊക്കെ ഇതിനൊക്കെ ഞാൻ പോയില്ലേ ചികിത്സയ്ക്കൊക്കെ, കുറേ പൈസയൊക്കെ പോയി. ഇപ്പം ഞാൻ മടുത്ത് സത്യം പറഞ്ഞു. ഇടക്കിടക്ക് പോകാത്ത ഡോക്ടർമാരടുത്തൊക്കെ ഒന്ന് കയറി നോക്കും, അവരെന്താണെന്നറിയാം. ചില ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രശസ്തമായ ഇവിടുത്തെ ഒരു ഡോക്ടർ ഡോക്ടറുടെ ഒരു കോസ്മെറ്റോളജിസ്റ്റിനടുത്ത് ചെന്ന്, ആ പെരുമാറ്റമേ ശരിയല്ല, പേര് പറയുന്നില്ല ഞാൻ. എൻ്റെ പൊന്നെ, പൈസ മാത്രം മതി, നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല.
അങ്ങനെയൊക്കെയുള്ള മനോഭാവമാണ് അതായത് അവരങ്ങനെ കൊയ്തോണ്ടിരിക്കുവാണ്. അതുകൊണ്ട് മനുഷ്യപ്പറ്റില്ല. മനുഷ്യനോട് നന്നായിട്ട് സ്നേഹിക്കാൻ ഞാനൊക്കെ ഭയങ്കരമായിട്ട് മനുഷ്യസ്നേഹിയായ സ്ത്രീ ആയതുകൊണ്ടായിരിക്കും അങ്ങനത്തെ പെരുമാറ്റം എനിക്കിഷ്ടപ്പെട്ടില്ല. പെരുമാറ്റം കൊള്ളത്തില്ല. പിന്നെ അവർക്ക് നമ്മ ഇപ്പോൾ എറണാകുളത്ത് വെറൈറ്റി ആയിട്ടൊരു കാര്യം അവർ ചെയ്യുന്നത് കൊണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നതിൽ പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യം അവർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവർക്ക് പോകാമെന്ന് മാത്രമുള്ളൂ. ആരാന്നുള്ളത് നിങ്ങൾ എന്നോട് വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയാം കേട്ടോ. എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് വന്ന് പറയാത്ത എന്താ പറയുക, ഒരാളുടെ ജീവിതമാർഗം തടസ്സപ്പെടരുത് നമ്മൾ മൂലം, അല്ലേ? പരസ്യമായി എന്ന് പറയുമ്പം ഒരു പക്ഷേ അതൊരു പ്രശ്നമാകണ്ട, നമ്മൾ കാരണം ആരുടെയും അല്ലേ കഞ്ഞി പാറ്റയിടരുതല്ലോ. പക്ഷെ എനിക്കത് വരെ ബുദ്ധിമുട്ട് തോന്നി. ഒരു പണം മാത്രം, വേറൊന്നും വേണ്ട, അങ്ങനെയുള്ളവർ ഈ ലോകത്തുണ്ട്. ഞാൻ അങ്ങനത്തെ ഒക്കെ കുറേ പേരെ കാണുന്നുണ്ട്. ഓ, ഞാൻ എൻ്റെ അറിയാവുന്ന എനിക്ക് അറിയാവുന്നൊരു കൂട്ടുകാരിയെ, അവൾ അവളുടെ വീട്ടിൽ അടുത്ത് തന്നെ എറണാകുളത്തുള്ളതാണ്. എൻ്റെ ദൈവമേ, ആ കൂട്ടുകാരിയുടെ വീട്ടിൽ ജോലിക്കാരി, കുറച്ച് ഫ്രണ്ട്സൊക്കെ വരും. അങ്ങനെ നല്ല നല്ല ആയിട്ട് അവൾ നന്നായിട്ട് ജീവിച്ചിരിക്കുന്നു. നല്ല ലൈഫാണ് അവളുടേത്. അവൾ ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ സഹായം സ്വീകരിച്ചവർ തന്നെ അവളെ പറ്റി അവളെ ഞാൻ നല്ലപോലെ മനസ്സിലാക്കിയത്. സഹായം അങ്ങോട്ട് മാറിയിട്ട് അവൾ എന്തൊക്കെയാണ് പറയുന്നതെന്നറിയോ? ഇതാണ് ജനം. അപ്പം നമ്മൾ അങ്ങനത്തെ ജനമാകരുതല്ലോ, അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇവിടെ പോയി ചക്കരകളെ, എനിക്കൊരു ഓർമ്മയില്ല എൻ്റെ മുത്തുമണികളെ. അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായി പൈസ ചിലവാക്കരുത്. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞത്, സോറി, നിങ്ങൾ അനാവശ്യമായി പൈസ ചിലവാക്കരുതെന്ന് പറഞ്ഞത് സൗന്ദര്യവർദ്ധകത്തിന് വേണ്ടി. ഇപ്പം ഈ ക്രീം ഇത് നിർത്തിയ പിന്നെ നമ്മൾ ഇത് പിഗ്മെൻറ്റേഷനുള്ള ക്രീമാണ്. ഇത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പം തന്നെ നമുക്ക് ആ പിഗ്മെൻറ്റേഷൻ പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. ഞാനത് പരിശോധിച്ച് അത് പഠിച്ച് അത് ചെയ്ത് നോക്കി എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനോടൊക്കെയുള്ള ഇത് തീർന്ന് തീർന്ന് വരികയാണ്. എല്ലാം അങ്ങനെയാണ്. നമ്മളെ സ്വന്തം ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല, സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഉള്ള കളറിനെ നല്ല ഭംഗിയാക്കി വെക്കുക, വേറെ ഇല്ലാത്ത കളറിന് വേണ്ടിയിട്ട് ഓടാതിരിക്കുക. ഞാനിപ്പോൾ പഴയ പോലെ മുമ്പ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഫേഷ്യൽ ചെയ്യാൻ പോക്കും, കാണുന്ന കാണുന്നില്ല. ഇപ്പം ഞാനങ്ങനെയൊന്നും അധികം ചെയ്യുന്നില്ല. കാരണം മടുത്ത്, ഞാൻ മടുത്ത് ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ച് ഈ ബോധം വെച്ച് പെട്ടെന്ന് വീഴത്തില്ല നമ്മൾ. പറ്റിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ എന്തായാലും. നമ്മളെ പറ്റിക്കും. ഗ്ലൂട്ടാത്തിയൻ അതുകൊണ്ട് ഗ്ലൂട്ടാത്തിയൻ അല്ലാതെ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മളിപ്പോൾ പറ്റിക്കുള്ള നമ്മളടുത്തുനിന്ന് അഞ്ചെണ്ണം ആറെണ്ണം ഏഴെണ്ണം പത്തെണ്ണമൊക്കെ ചെയ്യുക മാറുമെന്ന് പറഞ്ഞ് നമ്മൾ എണ്ണായിരം രൂപയൊക്കെ നമ്മളോട് മേടിക്കും. പത്തെണ്ണമൊക്കെ ചെയ്തിട്ടും നമ്മൾ കളറിനൊന്നും ഒരു ചേഞ്ചുമില്ല. കാരണം അവർ രണ്ടാ മൂന്നോ എണ്ണം ഉള്ളു കറക്റ്റായിട്ട് ചെയ്യുന്നത്.
ബാക്കിയെല്ലാം വെട്ടിപ്പും തട്ടിപ്പും കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെളുക്കാത്തത്, മനസ്സിലായോ? പിന്നെ ഇതേക്കുറിച്ചൊക്കെ നല്ല ആധികാരികമായി ചില ഡോക്ടേഴ്സുണ്ട്, അവരാരാണെന്ന് നമുക്ക് അറിയാൻ വയ്യില്ല, അവരെ കണ്ടുപിടിക്കണം. അതിന് കറക്റ്റായിട്ട് ചിലപ്പോൾ ചെയ്ത് കൊടുക്കും. പിന്നെ ചിലർ ഇപ്പോൾ നല്ല ഫുഡ് കറക്റ്റായിട്ട് നല്ല ചോറൊന്നും അധികം കഴിക്കത്തില്ല, നല്ല ഫ്രൂട്ട്സൊക്കെ തന്നെ കഴിച്ച് സ്കിൻ കളർ ടോൺ മാറ്റാൻ നോക്കും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒറിജിനലായിട്ട് നമ്മുടെ കിഡ്നി നമ്മുടെ പിന്നെ കരളിനൊന്നും പ്രോബ്ലം ഇല്ലാതെ കറക്റ്റായിട്ടുള്ള നല്ലൊരിത് കിട്ടും, മനസ്സിലായോ? അതുകൊണ്ട് വെളുക്കാൻ തേച്ചായി നിങ്ങളുടെ പോക്കറ്റ് കീറരുത്. വെളുക്കാനായി പോയി നിങ്ങളുടെ പിന്നെ എൻ്റെ കീറിയതുപോലെ നിങ്ങളുടെ പോക്കറ്റ് കീറരുത്. നമ്മൾ പറ്റിക്കപ്പെടരുത്. ഗ്ലൂട്ടാത്തിയോണെന്നും പറഞ്ഞ് മിക്ക സ്ഥലത്തും ഇഞ്ചക്ഷൻ എടുക്കുന്ന ഗ്ലൂട്ടാത്തിയോണല്ല, ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ചെന്ന് പറ്റിക്കപ്പെട്ടതാണ്. നിങ്ങൾക്കത് പറഞ്ഞു തരും. ഇതിൻ്റെ പേര് എന്നെ ആരെന്ത് പറഞ്ഞാൽ എനിക്കൊരു ചുക്കില്ല, കൊണ്ട് കേസ് കൊടുക്കും. അങ്ങനെ ഒരുപാട് കള്ളത്തരങ്ങൾ നമ്മളെ പറ്റി പറഞ്ഞ് പറ്റിക്കും. പാവങ്ങളായ നിങ്ങളതിലൊന്നും ചെന്ന് വീഴരുത് കേട്ടോ. നമ്മളിപ്പോൾ സ്വന്തം അഭ്യാസത്തിൽ ജീവിക്കുക. രാത്രിയിലൊക്കെ ഇത് ഇട്ടില്ലെങ്കിൽ നേരെ വിളക്കുമ്പോൾ ഇരുണ്ടിരിക്കും ഇവിടെ ചക്കരകളെ. ഇവിടെയൊക്കെ കണ്ട പിഗ്മെൻറ്റേഷൻ ഉണ്ട് എനിക്ക് കണ്ട. ഇതൊക്കെ വർഷങ്ങൾ ഞാൻ അയൺ ടാബ്ലറ്റ് കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റാണ്. പിന്നെ നമ്മുടെ പീരീഡ് നിന്ന് അപ്പോൾ അതിൻ്റേതൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെയാണ് നമ്മുടെ മുഖത്ത് ഈ പാടൊക്കെ. എനിക്ക് പാരമ്പര്യമായിട്ട് എൻ്റെ കുടുംബത്തിൽ ആർക്കും ഈ പാടേ ഇല്ല, എനിക്ക് മാത്രം ഇത് വന്നത്. അപ്പോൾ എന്തെങ്കിലും ആട്ടെ, ഞാൻ ഉള്ളതിൽ സംതൃപ്തിയാണ്. മുമ്പത്തെ പോലെ ടെൻഷനൊന്നുമില്ല. എന്നെപ്പോലെ തന്നെ എല്ലാവരും ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചക്കരകളെ ഗുഡ് നൈറ്റ് പറയാം നമുക്ക്.